Hello dear friends, welcome to princess selections. ഇത് SCHIFON, പ്രീമിയം SCHIFON മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. വിത്ത് ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ വരുന്നത് ഒരു ജക്കോട്ട് ബോർഡറാണ്. പ്രീമിയം ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ഒരു പിങ്ക് പോലത്തെ ഒരു കളറിലാണ് ഇത് വരുന്നത്. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസ് ഒരു ബ്രൊക്കേഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഈ സാരിയും ഈ ബ്ലൗസും കൂടെ വരുമ്പോൾ നല്ലൊരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ്. ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഈ സാരി ഉടുത്ത് ഉടുത്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു പെർഫെക്റ്റ് ലുക്ക്, നല്ല ഭംഗിയാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല ഒരു നല്ലൊരു ബ്ലൗസാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് സാരി ഉടുത്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു ഭംഗി, നല്ല ഭംഗി തരുന്നൊരു സാരിയും ബ്ലൗസുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഇതിന്റെ സെയിം കളർ തന്നെയാണ് ഈ വരുന്നത്. കളറിൽ മാറ്റമില്ല, ഈ സെയിം കളർ തന്നെയാണ്. ആക്ച്വൽ കളറ് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ എയ്റ്റി പ്ലസ് ഷിപ്പാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പ്. നെക്സ്റ്റ് വരുന്നത് MOS ഷിഫോണാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ക്രഷ് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. ഇത് ഇത് അതിന്റെ ഡിസൈനാണ്. അതെങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെവൻ സിക്സ്റ്റി പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഇങ്ങനെ ഈ ക്രഷ് ഡിസൈൻ വരുന്ന സാരിക്കൊരു പ്രത്യേക ലുക്കാണ് ലഭിക്കുന്നത്. അത് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് മൈസൂർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു MYSORE SILK സാരിയാണ്. അടിപൊളി ഒരു MYSORE SILK സാരിയാണ്. സെവൻ തേർട്ടി പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി MYSORE SILK മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നല്ല അടിപൊളി ഒരു ബോർഡറുമാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് ഒരു കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. കോൺട്രാസ്റ്റ് കളറിലുള്ള പല്ലു, പല്ലുവിന്റെ കളറിലുള്ളൊരു ബ്ലൗസും ആയിരിക്കും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെവൻ തേർട്ടി പ്ലസ് ഷിപ്പ് മാത്രമേ പ്രൈസും വരുന്നുള്ളൂ. ഇതിന്റെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഞാനിതിന്റെ ഓപ്പൺ പിക്ചർ വരുന്നത്. ഇത് ആണ് ഇതിന്റെ മുന്താണി വരുന്നത്. മുന്താണിയിലൊരു ചെറിയ ലൈൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളും പ്ലെയിനായിട്ട് വരുന്നത്. ബോർഡർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡറോട് കൂടിയിട്ട് ബോഡി പാർട്ട് പ്ലെയിനായിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ചിനോൺ സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. മെറ്റീരിയൽ വരുന്നത് ചിനോൺ സിൽക്കാണ്. ഇതിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ലൈറ്റ് മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. Thousand two forty nine plus ഷിപ്പാണ് price വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല റിച്ചായിട്ട് ബോ ഫുള്ളായിട്ടും ബോർഡറിലും ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് റിച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. Thousand two forty nine plus ഷിപ്പാണ് price വരുന്നത്. നെക്സ്റ്റ് വരുന്നത് രംഗോളി സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു സാരിയാണ്. ഇതും ഫുള്ളായിട്ട് കോടി കോഡിങ് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ല അടിപൊളി സാരീസാണ്. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതാണ് ഇതിന്റെ എംബ്രോയ്ഡറി ഇങ്ങനെയാണ് വരുന്നത്. സീക്വൻസും കോഡിങ് എംബ്രോയ്ഡറിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറിയാണ്. നല്ല ഭംഗിയൊരു ബ്ലൗസുമാണ്. സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.